അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ന്യൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് നമ്മൾ കാണിക്കുന്നത്. ഞാനിന്ന് വാട്ടർമെലൺ വെച്ചിട്ടാണ് ഞാനിന്ന് ജ്യൂസ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ വാട്ടർമെലണൊക്കെ നല്ലോണം അവൈലബിൾ ആയ സമയമാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ റമദാനാണ് വരാൻ പോണത്. വാട്ടർമെലൺ ഇല്ലാത്തൊരു കളി ഉണ്ടാവില്ല അല്ലേ? ഡെയിലി എന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവരണം, റമദാനിൽ കൊണ്ടുവരുന്ന ഒരു സാധനമാണത്. അപ്പോൾ ഇത് തന്നെ നമുക്ക് പുറത്തിപ്പോൾ നല്ലോണം വാങ്ങിക്കാനും കിട്ടുന്നുണ്ട്. ഇപ്പോൾ പുറത്തൊക്കെ നല്ലോണം കാണണം. ഇപ്പോൾ ചൂടാകുമ്പോഴാണല്ലേ ഇത് നല്ലോണം ഉണ്ടാവും. അപ്പോൾ എന്താണ്, ഇന്ന് നല്ല തണുപ്പിച്ച് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. നല്ല മധുരമുണ്ട്. തണുത്തും കൂടി കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ മധുരമുണ്ട്. നല്ല മധുരമുള്ള നല്ല വാട്ടർ മെലോണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ജ്യൂസ് നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് കാണിക്കാം. നമുക്ക് ഏത് വെള്ളം കിട്ടിയാലും നമ്മൾ വലിച്ചു കുടിക്കുന്ന സമയമായില്ലേ. റമദാന് നല്ല കൊടും ചൂടുവാണല്ലേ. അപ്പോൾ ജ്യൂസുകളൊക്കെ എല്ലാവരും മറക്കാതെ ഉണ്ടാക്കി നോക്കണം. പിന്നെന്താ പറയുക, ഒരുപാട് ജ്യൂസിൻ്റെ റെസിപ്പി നമ്മളെ വീഡിയോയിലുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം എല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെക്കുക. ഇനി മാറി മാറി ജ്യൂസ് ഉണ്ടാക്കുന്ന സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ മുമ്പ് തന്നെ, റമദാൻ്റെ മുമ്പ് തന്നെ ജ്യൂസുകളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് കണ്ട് വെക്കണം കേട്ടോ. അപ്പോൾ എന്താ, ഞാൻ വാട്ടർ മെലൺ ഇതുപോലെ എന്താണ് മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ട് അതിലേക്ക് പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. പിന്നെ അല്പം പാലും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങി വരുന്നത് വരെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സീഡ്സൊന്നും നമ്മൾ കളയണമെന്നില്ല. അതൊക്കെ അതിൽ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കറക്കിയതിന് ശേഷം നമുക്ക് അരിച്ച് മാറ്റാം. അതല്ലെങ്കിൽ അങ്ങനത്തെ കുഴപ്പമൊന്നും വരുന്നില്ല. അടിയിൽ ചെറുതായിട്ടുണ്ടാവുള്ളൂ. അതൊക്കെ നമുക്ക് അരിഞ്ഞു പോയിട്ടുണ്ടാവും. അതിൻ്റെ ടേസ്റ്റ് പരിപ്പായിട്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അതിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പംകിൻ്റെ സീഡ്സ് നമ്മൾ വറുത്ത് കഴിക്കുമ്പോഴേക്കും നമുക്കറിയില്ല അതിൻ്റെ പരിപ്പ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെയാണ്. അപ്പോൾ എന്താണ്, ഇത് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്നത് വരെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഐസ്ക്രീം ഇതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെന്നുള്ളവർക്ക് നമുക്കിത് അടിക്കുന്ന സമയത്തിന് ഐസ്ക്രീമും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് അരുണിൻ്റെ ഐസ്ക്രീമില്ല, അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് അരുൺ ഐസ്ക്രീം. അത് ഭയങ്കര ഒരു ടേസ്റ്റുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് 2 സ്കൂപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കുക.
അപ്പോൾ നമ്മളെ വീഡിയോയിൽ ജ്യൂസിന്റെ റെസിപ്പി ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും റമദാൻ വരുമ്പോഴത്തേന് എല്ലാ ജ്യൂസിന്റെ റെസിപ്പികളും പോയിട്ടൊന്ന് കാണുക, എല്ലാവരും മനസ്സിൽ ഓർമ്മയിൽ വെക്കുക. അപ്പോൾ മോളവിടെ കാർട്ടൂൺ കണ്ടിട്ട് നല്ല ചിരിയാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ജ്യൂസുകളൊക്കെ മറക്കാതെ ഓർമ്മയിൽ വെക്കുക, റമദാൻ ഉണ്ടാക്കി നോക്കണം. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. കണ്ട കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് നല്ലോണം ഐസ്ക്രീമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ലോണം ഒന്ന് മിക്സും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒറ്റ വലിയാണ് വലിച്ച് കുടിച്ചാലുണ്ടല്ലോ ദാഹം അവിടെ കിടക്കും. എന്താണ് എന്റെ ടേസ്റ്റ് പറയാൻ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കൊണ്ട് നോക്കണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.